നമസ്കാരം. ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ഒരുപാട് യുവ നേതാക്കൾ, പുരുഷന്മാരും സ്ത്രീകളുമടക്കം വിവിധ പാർട്ടികളിൽ നിന്നും അല്ലെങ്കിൽ സാധാരണഗതിയിൽ പ്രവർത്തിക്കുന്നവരും ടെക്നോളജിസ്റ്റുകളും അങ്ങനെയുള്ള നിരവധി പേർ, ശാസ്ത്രജ്ഞന്മാരും അതുപോലെ വിദ്യാർത്ഥികളും ഒക്കെ തന്നെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ അംഗസംഖ്യ പതിനാല് കോടി കവിഞ്ഞ വാർത്ത നേരത്തെ തത്വമയി നൽകിയിരുന്നു. ഔദ്യോഗിക അംഗസംഖ്യ, പാർട്ടിയുടെ അംഗസംഖ്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി എന്നതിൽ സംശയമില്ല. എന്നാൽ ബി ജെ പി നേതാക്കളെ അല്ലെങ്കിൽ ഒരു ഭരണ സംവിധാനത്തിന്റെ നേതാവിനെ എങ്ങനെ തെരഞ്ഞെടുക്കുന്നു? അതായത് പല സംസ്ഥാനങ്ങളിലും പുതുമുഖങ്ങളാണ് മുഖ്യമന്ത്രിമാരൊക്കെ തന്നെ, ബി ജെ പി മുഖ്യമന്ത്രിമാരൊക്കെ തന്നെ. പഴകി ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള പഴ പഴക്കമുള്ള പല നേതാക്കളെയും മാറ്റി നിർത്തി പുതുതലമുറയ്ക്ക് അവസരമൊക്കെ നൽകുന്നതിൽ ഭാരതീയ ജനതാ പാർട്ടി ചെയ്യുന്നത് പോലെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും നൽകുന്നില്ല എന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. പറയുന്നത് വേറൊന്നുമല്ല, ഡൽഹിയിൽ ഭരണം പിടിച്ച ശേഷം രേഖ ഗുപ്ത എന്ന് പറയുന്ന സ്ത്രീ നേതാവാണ് അവിടെ മുഖ്യമന്ത്രിയായത്. രേഖ ഗുപ്തയെക്കുറിച്ച് ഇതിനു മുൻപ് നമ്മൾ ധാരാളമായി ഒന്നും കേട്ടിട്ടില്ല. അവരൊരു ദേശീയ നേതാവൊന്നുമല്ല. സ്വാഭാവികമായി ബി ജെ പിയിലേക്ക് കടന്നു വന്ന ഒരു ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സാധാരണ വനിതാ നേതാവാണ് രേഖ ഗുപ്ത. പക്ഷെ അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ വളരെ പ്രസക്തമാണ്, വളരെ പ്രശംസനീയമാണ് എന്നതാണ്. അതായത് ബി ജെ പി തെരഞ്ഞെടുത്ത് വിടുന്ന ഒരു നേതാവും പാഴായി പോകുന്നില്ല, കൃത്യമായി തന്നെ കാര്യങ്ങൾ ചെയ്യുന്നു എന്നത് അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ സംഘടനാ സംവിധാനത്തിന്റെ മികവ് തന്നെയാണ്. ഈ രേഖാ ഗുപ്തയെക്കുറിച്ച് ഒരു ഒരു സമൂഹ മാധ്യമത്തിൽ വന്ന ഒരു കുറിപ്പാണിത്. ബി ജെ പി എങ്ങനെ നല്ല നേതാക്കളെ കണ്ടെത്തുന്നു എന്നത് അതിശയകരമായ ഒരു കാര്യമാണ്. ഡൽഹിയിൽ ബി ജെ പി ജയിച്ചപ്പോൾ പല പ്രമുഖ നേതാക്കളെയും ഒഴിവാക്കി ശ്രീമതി രേഖാ ഗുപ്തയെ മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുത്തപ്പോൾ പലരും നെറ്റി ചുളിച്ചു. ആരാണ് രേഖാ ഗുപ്ത? അവർക്ക് ഡൽഹി ഭരിക്കാനുള്ള കഴിവൊക്കെ ഉണ്ടോ എന്നായിരുന്നു എല്ലാവരുടെയും സംശയം. എന്നാൽ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് അക്ഷരം പ്രതി ശരിയാണെന്ന് തെളിയിക്കുന്ന രീതിയിലാണ് രേഖാ ഗുപ്തയുടെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നു വരുന്നത്. ഡൽഹിയിൽ എവിടെ എന്ത് പ്രശ്നമുണ്ടായാലും അവർ ഓടിയെത്തും. എവിടെ പോയാലും അവിടുത്തെ ബന്ധപ്പെട്ട അധികാരികളെ അധികാരികളെ ഒപ്പം കൊണ്ടുപോകും. റോഡിന്റെ പണിയായാലും വൈദ്യുതിക്ക് വേണ്ടിയുള്ള പണിയായാലും വെള്ളത്തിന് വേണ്ടിയുള്ള പണിയായാലും എല്ലാം ചെയ്യാൻ വേണ്ട ഏർപ്പാടുകൾ അപ്പോൾ തന്നെ ബന്ധപ്പെട്ട അധികാരികളെ കൊണ്ട് ചെയ്യിക്കും. അവർ നേരിട്ട് ഇടപെടും ഈ വിഷയങ്ങളിലൊക്കെ തന്നെ. അവർ സംസാരിക്കുന്നത് കേട്ടാൽ മോദിയോളവും ഗഡ്കരിയോളവും ഡോക്ടർ ജയശങ്കറിനോളവും കഴിവുള്ള നേതാവാണ് എന്ന് നമുക്ക് മനസ്സിലാകും. ഇവർ ഇത്രയും കാലം എവിടെയായിരുന്നു എന്ന് അതിശയിച്ചു പോകും. രേഖാ ഗുപ്ത ആദ്യമായിട്ടാണ് എം എൽ എ ആകുന്നത്. അവരെ പിന്തുണയ്ക്കാൻ വലിയ നേതാക്കൾ ആരുമില്ല, പണച്ചാക്കുകളും ആരുമില്ല. അവരുടെ കഴിവുകൊണ്ട് മാത്രമാണ് ഭാരതീയ ജനതാ പാർട്ടി അവരെ കണ്ടെത്തിയത്, തെരഞ്ഞെടുത്തത്. അവരുടെ പ്രസംഗങ്ങൾ കേട്ടാൽ, അവരുടെ അഭിമുഖങ്ങൾ അഭിമുഖങ്ങൾ കണ്ടാൽ നമുക്കത് പെട്ടെന്ന് മനസ്സിലാകും. ബി ജെ പി പ്രതിഭകളുടെ അക്ഷയഖനിയാണ്. പുതിയ അണ്ണാമലയും അതുപോലെ ഫട്നാവിസും രേഖാ ഗുപ്തയും ഒക്കെ ഉയർന്നു വന്നുകൊണ്ടേയിരിക്കുന്നു. യമുനാ നദിയെ വൃത്തിയാക്കാൻ ബൃഹത്തായ പദ്ധതികളാണ് രേഖാ ഗുപ്തയുടെ സർക്കാർ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. നാൽപ്പത് വികേന്ദ്രീകൃത വികേന്ദ്രീകൃത മലിനജല സംസ്കരണ പ്ലാന്റുകൾ സ്ഥാപിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ രേഖ ഗുപ്ത ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഒരു കർമ്മ പദ്ധതി പുറത്തിറക്കി. മലിനജലം ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കാനും യമുനയിലേക്ക് പ്രവേശിക്കുന്നത് തടയാനും വികേന്ദ്രീകൃത പദ്ധതികൾക്കായി അഞ്ഞൂറ് കോടി നീക്കിവെച്ചു. കൂടാതെ നിലവിലുള്ള എസ് ടി പികൾ നവീകരിക്കുന്നതിന് അഞ്ഞൂറ് കോടിയും പഴയ മലിനജല ലൈനുകൾ മാറ്റി സ്ഥാപിക്കുന്നതിന് ഇരുന്നൂറ്റി അൻപത് കോടിയും ഒക്കെ അനുവദിച്ചു. നാൽപ്പത്തിയഞ്ച് പോയിന്റ് ഫാസ്റ്റ് ട്രാക്ക് ആക്ഷൻ പ്ലാനുകൾ തയ്യാറാക്കി. അങ്ങനെ അവരുടെ വെള്ളപ്പൊക്ക പ്രദേശങ്ങളിൽ നിന്ന് ഖരമാലിന്യങ്ങൾ, കയ്യേറ്റങ്ങൾ, മാലിന്യ കൂമ്പാരങ്ങൾ എന്നിവ നീക്കം ചെയ്യൽ, അങ്ങനെ അവരുടെ കുറെ പദ്ധതികളുടെ വിവരമൊക്കെ തന്നെ ഈ എഴുത്തിൽ പറഞ്ഞിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, മുഖ്യമന്ത്രി രേഖാ ഗുപ്ത, കേന്ദ്രമന്ത്രിമാർ ഇവർ വിവിധ മീറ്റിങ്ങുകൾ ഡൽഹിയിൽ നടത്തി ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട്. അതുപോലെ നൂറുകണക്കിന് പദ്ധതികൾ ഇപ്പോൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതായത് അണ്ണാമലയും യോഗിയും രേഖാ ഗുപ്തയും ഹിമന്ത ബിശ്വയും ഞാനാണ് ബെസ്റ്റ്, ഞാനാണ് ബെസ്റ്റ് എന്ന് തെളിയിക്കാൻ മത്സരിക്കുകയാണ്. ഇതിൽ ആരെയാണ് ഏറ്റവും കൂടുതൽ മാനിക്കേണ്ടത് എന്ന കൺഫ്യൂഷനിലാണ് ഇപ്പോൾ ജനങ്ങൾ. മണ്ടനായ പപ്പുവിനെ മാത്രം താങ്ങി നടക്കുന്ന കോമാളികളുടെയും ദേശീയ തലത്തിൽ ഒരു റോളുമില്ലാത്ത കനൽ ഒരു തരിയായ കമ്മികളുടെയും ജീവിതം എന്ത് സിമ്പിളാണ് എന്ന് സർക്കാസ്റ്റിക്കായി പരിഹാസരൂപേണ പറഞ്ഞുകൊണ്ട് ഈ പോസ്റ്റ് അവസാനിക്കുന്നു. ഒരു വ്യക്തി എന്നത് അത് ഒരു സമൂഹത്തിന്റെ, രാജ്യത്തിന്റെ സ്വത്താണ്. ആ വ്യക്തിയെ നേരാമണ്ണം രാജ്യത്തിന് അനുകൂലമായി, ജനങ്ങൾക്ക് അനുകൂലമായി, ജനങ്ങൾക്ക് വേണ്ടി, പൊതുസമൂഹത്തിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി ഒക്കെ തന്നെ ഉപയോഗിക്കാൻ പ്രാപ്തമാക്കുക അല്ലെങ്കിൽ പ്രാപ്തയാക്കുക എന്നത് ഒരു സംഘടനാ സംവിധാനത്തിന്റെ കൂടി ഉത്തരവാദിത്തമാണ്. രേഖാ ഗുപ്തയിലൂടെ അതാണ് ഭാരതീയ ജനതാ പാർട്ടി ഡൽഹിയിൽ ചെയ്തിരിക്കുന്നത്. നൂറുകണക്കിന് പദ്ധതികൾ, സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പദ്ധതികൾ, മാലിന്യ സംസ്കരണം, അതുപോലെ വെള്ളം, കുടിവെള്ളം എത്താത്തടത്ത് അരവിന്ദ് കെജ്രിവാൾ ഭരിച്ചു മുടിച്ച് തേച്ചു കഴുകി വെച്ച ഡൽഹിയെ ഉയർത്തെഴുന്നേൽപ്പിക്കണമെങ്കിൽ ചില്ലറ പണിയൊന്നും പോരാ. വൈദ്യുതി എത്തേണ്ടിടത്ത് കൃത്യമായി എത്തിക്കൽ, അതുപോലെ തന്നെ ഗതാഗത സൗകര്യങ്ങൾ, റോഡ് സൗകര്യങ്ങൾ, പാവപ്പെട്ടവർക്കുള്ള വിദ്യാഭ്യാസം, ഭവന പദ്ധതികൾ, സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കുമായുള്ള പ്രത്യേക പദ്ധതികൾ, കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ട നടപടികൾ, ഇതൊക്കെ തന്നെ അവർ ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഒരു സ്ത്രീയാണ്. അധികം കേട്ടുകേൾവിയില്ലാത്ത, വലിയ നേതാവല്ലാത്ത, സാധാരണക്കാരിയായ ഒരു വീട്ടമ്മയായി ജീവിച്ചു വന്ന ഡൽഹി സ്വദേശിനിയായ രേഖ ഗുപ്ത. അപ്പോൾ ബി ജെ പി ആളുകളെ ചുമ്മാ തെരഞ്ഞെടുക്കുന്നതല്ല, അതിനൊക്കെ ചില ചില മാനദണ്ഡങ്ങളുണ്ട്, ചില തീരുമാനങ്ങളുണ്ട്, ചില കാര്യങ്ങളുണ്ട്. അത് എല്ലാ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു നേതാവിനെ തിരഞ്ഞെടുക്കുമ്പോൾ, ഒരു നേതാവിനെ ഒരു സംസ്ഥാനത്തിന്റെ ചുമതല ഏൽപ്പിക്കുമ്പോൾ അത് വെറുതെ ഒരു കൈയിലേക്ക് താക്കോൽ കൊടുക്കുന്നതല്ല, അത് അർഹമായ, അത് വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്ന കൈകളിലേക്ക് തന്നെയാണ് ബി ജെ പി എല്ലാ സംസ്ഥാനങ്ങളിലും താക്കോൽ കൊടുക്കുന്നത് എന്നത് വ്യക്തമായ കാര്യം.
രാവുമായണം രാമനെ അറിയണം.
സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.